നമസ്കാരം, മഠത്തിലെ രുചിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ റെസിപ്പി വീണ്ടും ഒരു മാങ്ങ റെസിപ്പി. ഇപ്പോൾ എല്ലാവരും പറയണ്ടാവും വീണ്ടും ഇതിലധികം മാങ്ങയും കൊണ്ട് വന്നു. അതെ, ഒരു എണ്ണ മാങ്ങ ചമ്മന്തി, വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള ചമ്മന്തിയാണ്. ഞാൻ എണ്ണ മാങ്ങയൊക്കെ റെസിപ്പി ഇട്ടതാ, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഒരൊറ്റ മാങ്ങ മതി, അത് ചെനച്ചതോ കുറച്ച് പുളിയുള്ളതോ. ഞാനിവിടെ വെള്ളമൂവാണ്ടൻ്റെ മാങ്ങ വീട്ടിലുണ്ടായത് തന്നെയാണ്, നന്നായിട്ട് കഴുകി വെച്ചിരിക്കുകയാണ്. ഇതെങ്ങനെ അരിഞ്ഞെടുക്കേണ്ടതെന്ന് പറയാം, ബാക്കിയൊക്കെ ഞാൻ ചെയ്യുന്ന സമയത്ത് കാണിച്ചു തരാം. ഇവിടെ നിരത്താനുള്ള അത്ര ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ആദ്യം ഇത് നുറുക്കിയെടുക്കാം. അപ്പോൾ കണ്ടോ, ഞാൻ ഈ ഒരു കനത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. നീളത്തിൽ അരിഞ്ഞെടുക്കണം. കനം വല്ലാതെ കൂടാൻ പാടില്ല, നീളം കൂടിയാലും കുഴപ്പമില്ല കേട്ടോ. ഇത് നമുക്ക് വറുത്തെടുക്കാനുള്ളതാണ്. ഒറ്റ മാങ്ങ തന്നെ മതി. കണ്ടോ, ഇങ്ങനത്തെ അപ്പപ്പൂള എന്നൊക്കെ പറയില്ലേ, ഇതേമാതിരി നീളത്തിൽ അരിഞ്ഞെടുക്കുക, അധികം കനമില്ലാതെ. നമുക്കിത് വറുത്തെടുക്കാനുള്ളതാണ്. നീളം അധികം ഉണ്ടെങ്കിൽ ഇത് ഇങ്ങനെ രണ്ടെണ്ണാക്കിയാൽ മതി. അപ്പോൾ നമുക്കിതൊക്കെ ഇങ്ങനെ ആദ്യം അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇങ്ങനെ നാളികേരം, ഞാൻ അങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയതാണ്. ഇതാ ഇത്ര പോകുന്നൊരു മുറി നാളികേരമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് ഇഞ്ചിയുടെ കഷ്ണം വേണം. ബാക്കിയൊക്കെ ഞാൻ ഇടുന്ന സമയത്ത് കാണിച്ചു തരാം. അപ്പം മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാങ്ങയും അതേപോലെ തന്നെ നാളികേരമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എണ്ണമാങ്ങ ചമ്മന്തി ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. ഞാൻ ഗ്യാസ് കൊളുത്തിയിട്ട് ഇതേപോലത്തെ ഒരു കടായി, കുഞ്ഞു കടായി ഇല്ലേ, അതെടുത്തിട്ടുണ്ട്. നല്ലോണം 1 ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് എണ്ണയിലൊന്നും വറുത്തെടുക്കണ്ട, ഡ്രൈ ഫ്രൈ ചെയ്താൽ മതി. ഇത് അവോയ്ഡ് ചെയ്യരുത്, ഇത് വളരെ മസ്റ്റാണ് കേട്ടോ. ഒരു ചുമന്ന കളറാവട്ടെ, എന്നിട്ട് നമുക്ക് ഇത് മാറ്റാം. ഇപ്പം നമ്മുടെ ഉഴുന്ന് പരിപ്പൊക്കെ കണ്ടോ, കളറ് മാറി തുടങ്ങി. ഇനി ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് എണ്ണയിൽ വേണം ബാക്കിയൊക്കെ വറുത്തെടുക്കാൻ. അപ്പോൾ ഇനി ഇതിൽ തന്നെ ഇരുന്നിട്ട് ഇത് നല്ലോണം നായിക്കോളൂ കേട്ടോ. നമുക്ക് മാറ്റി വെക്കാം. അപ്പം ഞാൻ ഗ്യാസ് കൊളുത്തിട്ട് ഒരു കടായിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നമുക്ക് വറുത്തെടുക്കാൻ ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണമാങ്ങ ഉണ്ടാക്കുമ്പോൾ നമ്മൾ നല്ലെണ്ണയിലാണ് ഉണ്ടാക്കുക, ഇത് അച്ചാറല്ലല്ലോ, അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ മതി. ആദ്യം തന്നെ നമുക്ക് നാളികേരം വറുത്തെടുക്കാം കേട്ടോ. നാളികേരം ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ആയി വരുന്ന സമയത്ത് മതി ബാക്കി ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കുക. ഇതൊക്കെ നമ്മൾ നന്നായിട്ട് ബ്രൗൺ കളറാവണം കേട്ടോ, അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഒന്ന് നന്നായിട്ടാവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ഇതിൻ്റെ ഒപ്പം ഇട്ട് കൊടുക്കാം കേട്ടോ. ആയി വരട്ടെ. ഇപ്പം കണ്ടോ, നാളികേരം ദേ ഇങ്ങനെ എണ്ണയിൽ മുങ്ങിക്കിടക്കണം, എന്നാലേ നന്നായിട്ട് വറുത്തെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി.
ആയി വരട്ടെ. അപ്പോൾ അത് നാളികേരം ഒന്ന് കളറ് മാറാൻ തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഒരു 10-20 കുഞ്ഞുള്ളി, അതുപോലെ തന്നെ ഇഞ്ചിയുടെ കഷ്ണം, ഒരു വലിയ ഇഞ്ചിയുടെ കഷ്ണം നീളത്തിലരിഞ്ഞതാണ്. കുഞ്ഞുള്ളി തന്നെ എടുക്കണം, സവോള എടുക്കാൻ പാടില്ല. ഒരു 10-20 എണ്ണം ചെറുതെടുത്താൽ മതി, 10-15 എണ്ണം ആയാലും മതി കേട്ടോ. അപ്പോൾ അതും കൂടി ഇതിൽ കടന്നിട്ട് നന്നായിട്ട് കളറ് മാറി വരട്ടെ. വെയിറ്റ് ചെയ്യാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, ഇത് അടുപ്പത്തിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകരുത് കേട്ടോ. ഇതൊക്കെ വറുത്തെടുക്കാനുള്ളൊരു സമയം മാത്രം കുറച്ചധികം ഉണ്ട് കേട്ടോ. പക്ഷേ ഒരു വെറൈറ്റി ചമ്മന്തി എന്ന് തന്നെ പറയാം. ഇത് പുറത്ത് വെക്കാം, ഒരു 3-4 ദിവസമൊക്കെ കേടൊന്നും വരില്ല. കാരണം നാളികേരമൊക്കെ നന്നായിട്ട് വറുക്കുന്നതാണ്. അത് കഴിഞ്ഞാൽ ഫ്രിഡ്ജിലേക്ക് വെക്കണം കേട്ടോ. അപ്പോൾ ഒരാഴ്ചയ്ക്കൊക്കെ ഉള്ളത് ഉണ്ടാക്കി കഴിഞ്ഞാൽ സുഖമാണ്. ചോറിൻ്റെ ഒപ്പം കഞ്ഞിൻ്റെ ഒപ്പം ദോശയുടെ ഒപ്പം ഒക്കെ കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ ഇപ്പം മാങ്ങാ സീസണല്ലേ, നല്ലതല്ലേ? ഒരാഴ്ചയ്ക്കൊക്കെ അങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അച്ചാറിന് പകരം ചോറുണ്ണേണ്ട സമയത്തും അതുമാതിരി തന്നെ ഓഫീസിൽ കൊണ്ടുപോകുന്ന സമയത്തുമൊക്കെ കുറച്ച് ചമ്മന്തി അങ്ങോട്ട് എടുത്താൽ മതി. കുറച്ച് തൈരും പിന്നെ മെഴുക്കുവരട്ടിയോ കൂട്ടാനോ ഒക്കെ ഉണ്ടാവുമല്ലോ. അതൊന്നും ഇല്ലെങ്കിലും കുറച്ച് തൈരും ഇതുപോലെ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഊണഴിക്കാം. അപ്പം ഇത് നന്നായിട്ട് ചുമന്ന് വരാൻ തുടങ്ങി. ഇനി അധികം നേരമൊന്നും വേണ്ട. ഈ സമയത്ത് നന്നായിട്ട് എണ്ണ ചൂടായി കിടക്കുകയല്ലേ, നമുക്ക് ആവശ്യത്തിനുള്ള മുളക്, അതോടൊപ്പം തന്നെ കറിവേപ്പില. കറിവേപ്പില നല്ലോണം എടുത്തോളൂ കേട്ടോ ഉണ്ടെങ്കിൽ. കണ്ടോ മുളകൊക്കെ എത്ര പെട്ടെന്ന് കളർ മാറി നോക്കൂ. ഇനി നമുക്കിത് വറുത്ത് കോരാം കേട്ടോ. അപ്പം നമുക്ക് ഇതാ ഇങ്ങനെ ഒരു കോരികയിലേക്ക് കോരാം. അപ്പം എണ്ണയൊക്കെ അങ്ങോട്ട് വാർന്ന് കിട്ടുമല്ലോ. കണ്ടോ, ഇപ്പം നമ്മളുടെ ഇഞ്ചി, മുളക്, അതുപോലെ തന്നെ നാളികേരം, കുഞ്ഞുള്ളി ഒക്കെ ദാ ഈ ഒരു കളറായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മാങ്ങാ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഞാൻ പ്രത്യേകം പറയണു, ഇതേ കളറൊന്നും വേണമെന്നില്ല. ചെനച്ച മാങ്ങ വേണമെന്ന് ഒരു നിർബന്ധമില്ല. ചെനച്ചതായാലും ശരി ചെനയ്ക്കാത്തതായാലും ശരി, ഏതുകൊണ്ട് വേണമെങ്കിൽ ഉണ്ടാക്കാം. ആദ്യം നിങ്ങളിങ്ങനെ വലിയൊരു മാങ്ങ കൊണ്ട് ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കുറച്ചധികം ഉണ്ടാക്കി വെക്കാലോ. ഇത് നമുക്ക് എണ്ണ മാങ്ങയുടെ അതേ പരുവത്തിലായിട്ട് വേണം വാങ്ങാൻ. അപ്പോൾ ഒന്ന് നന്നായിട്ട് ഫ്രൈ ആവട്ടെ, കളറ് മാറി വരട്ടെ. ഇപ്പം കണ്ടോ നന്നായിട്ട് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. എൻ്റെ എണ്ണമാങ്ങ വീഡിയോ കണ്ടു നോക്കൂ. ഇതേ പരുവത്തിലാണ് നമ്മൾ എണ്ണമാങ്ങയിലേക്കും വറുത്തെടുക്കുന്നത് കേട്ടോ. എന്നിട്ട് കൂട്ടുകൂട്ടിയാൽ മതി. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് തന്നെ നമുക്കങ്ങോട്ട് വാങ്ങാം. ഒന്നുകിൽ നമുക്ക് മാങ്ങ കഷ്ണങ്ങളും മറ്റുള്ളതെല്ലാം കൂടെ ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് ക്രഷ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഈ ഒരു പരുവത്തിൽ വറുത്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുമിച്ച് തന്നെ ക്രഷ് ചെയ്യാൻ പറ്റും കേട്ടോ. വല്ലാതെ അരയ്ക്കണ്ട, വെള്ളം ചേർക്കണ്ട, അങ്ങനത്തെ ഒരു ചമ്മന്തി. അപ്പം നമുക്കിത് ചൂടാറിയതിന് ശേഷം ഇനി നമുക്ക് മിക്സിയിൽ ഒരു 2 കറക്കൽ മതി കേട്ടോ. ഇപ്പം ഞാൻ ചൂടാറാൻ വെച്ചിട്ടുണ്ട് നമ്മൾ വറുത്തെടുത്തതൊക്കെ. ഇനി നമ്മൾ ഈ മുളകില്ലേ, മുളകും നമ്മൾ ആദ്യം ഡ്രൈ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഉഴുന്നും കൂടി ജസ്റ്റ് ഒന്ന് നന്നായിട്ട് കറക്കിയതിന് ശേഷം വേണം മറ്റെല്ലാം കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം അത് ചെയ്യാം. മിക്സിയുടെ വലിയ ജാർ എടുക്കാം. അപ്പം ഞാൻ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മുളക്, ഇത് രണ്ടും കൂടി ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവന്നതിന് ശേഷം ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി ഇട്ട് കൊടുക്കണം. അതിൻ്റെ കൂടെ ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ എന്താ മുളകും അതുപോലെ തന്നെ ഉഴുന്ന് പരിപ്പെടുക്കുക, അല്ലെങ്കിൽ മുഴുവൻ ഉഴുന്നെടുക്കാം കേട്ടോ. അത് നന്നായിട്ട് ക്രഷ് ചെയ്ത് കൊണ്ടുവന്നു. ഇനി ബാക്കി എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. മാങ്ങ നന്നായിട്ട് ഫ്രൈ ആയ കാരണം നാളികേരത്തിൻ്റെ ഒപ്പം തന്നെ നന്നായിട്ട് അങ്ങോട്ട് ക്രഷ് ചെയ്യുമ്പോൾ ശരിയായിക്കോളൂ കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് ക്രഷ് ചെയ്യാം. അപ്പോൾ നമ്മുടെ എണ്ണ മാങ്ങ ചമ്മന്തി റെഡിയാവും. അത്ര പണിയുള്ളൂ, ഓരോന്നും വറുത്തെടുക്കാൻ മാത്രമുള്ള സമയം മതി കേട്ടോ. അപ്പോൾ ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. ഇപ്പോൾ കണ്ടോ, ഞാൻ നന്നായിട്ട് ക്രഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ എല്ലാ കറികളിലും ചെയ്യണ മാതിരി പലപ്പോഴും എൻ്റെ ഒരുവിധം എല്ലാ കറികളിലും ചെയ്യാറുള്ളതാണ്. ഇതാ ഒരു പൊട്ട് ശർക്കര, ശർക്കരയുടെ അച്ചയുള്ളൂ പൊടി കഴിഞ്ഞു എൻ്റെ കയ്യിൽ. അപ്പോൾ കുഞ്ഞൊരു കഷ്ണം ശർക്കര ഇനി ഒന്നും കൂടി ക്രഷ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മുടെ എണ്ണമാങ്ങ ചമ്മന്തിപ്പൊടി റെഡി ആയിട്ടുണ്ട്. വല്ലാതെ ഡ്രൈ ആവില്ല, കാരണം നാളികേരമൊക്കെ അല്ലേ. നാളികേരം നമ്മൾ നന്നായിട്ട് വറുത്തിട്ട് ക്രഷ് ചെയ്യുമ്പോഴും അതിൻ്റേതായിട്ടുള്ളൊരിതുണ്ടാവും. പക്ഷേ ഇത് പുറത്ത് വെച്ചിട്ട് ഒരു 4-5 ദിവസം വരെ കേടുവരില്ല കേട്ടോ. അത്രയും നന്നായിട്ട് തേങ്ങ നമ്മൾ വറുത്തെടുത്തതാണ്. അപ്പോൾ നമുക്കിങ്ങനെയൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ചോറ് വിളമ്പിയിട്ടുണ്ട്. നമ്മുടെ എണ്ണ മാങ്ങ ചമ്മന്തി കണ്ടോ, പൊടി പൊടിയായിട്ട് വീഴുന്നത്.
ഒരു മാങ്ങ കൊണ്ട് ഉണ്ടാക്കി അത്രേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീണ്ടും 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 ഉണ്ടാക്കുക കേട്ടോ. മതി, ഉരുട്ടാം. നല്ല കട്ട തൈരും കൂടി വേണം ഇതിൻ്റെ ഒപ്പം. നല്ല ചൂടുണ്ട് ചോറ്, അതുകൊണ്ട് ഞാൻ അപ്പം തന്നെ തൈര് ഒഴിക്കണില്ല. അപ്പം ചമ്മന്തി കൂട്ടാലോ. ഇത് ദോശയുടെ ഒപ്പം, ഇഡ്ഡലിയുടെ ഒപ്പം, ചപ്പാത്തിയുടെ ഒപ്പം, പൂരിയുടെ ഒപ്പം ഒക്കെ നല്ലതാട്ടോ. എല്ലാവരും കഴിച്ചോളൂ.
എല്ലാവരും ഒന്ന് പരീക്ഷിക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ബൈ.